Will not get copyright, right?
No, bro, absolutely not.
Hi guys, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുത്തൻ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ വ്ളോഗ്സ് എല്ലാം ചെയ്തിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമ്മളൊരു പാട്ട് വരുന്നുണ്ട് പന്ത്രണ്ടാം തീയതി, വരുന്ന പന്ത്രണ്ടാം തീയതി നമ്മളൊരു പുതിയ സോങ് വരുന്നുണ്ട്. അപ്പോൾ കസവിനാൽ ചെയ്ത ജുബേർക്ക് ഞാനും കൂടി തന്നെയാണ് ഈ പാട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ അകമേന്നാണ് സോങ്ങിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കിലും കുറച്ച് കോളേജ് പ്രോഗ്രാംസിലൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി പോയി, വ്ളോഗ്സ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടില്ല. പിന്നെ ഇവരാരും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുക, ഞാൻ ഈ ക്ഷമാപണത്തിൻ്റെ പേരിലൊരു പാട്ട് പാടി നിങ്ങൾക്ക് എല്ലാവർക്കും സമർപ്പിച്ചു കൊണ്ടിട്ടാണ് ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഡിഫറെൻറ്റ് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പം ഇന്നലെയും ഇന്ന് ഇന്നലെ ഇന്നും എനിക്ക് കോളേജ് പ്രോഗ്രാമിന് എൻ്റെ തൊണ്ട പൊട്ടി കീറിയിരിക്കുകയാണ്. ബട്ട് സ്റ്റിൽ ഞാൻ ഈ വ്ളോഗ് നമ്മളെ ഈ പാട്ട് നമ്മളെ വ്ളോഗ്സ് ഇത്രയും ദിവസം കാത്തിരുന്ന എല്ലാ ഉമ്മമാർക്കും ബോയ്സ് ആൻഡ് ഗേൾസ് അതുപോലെ ചെറിയ കുഞ്ഞു കുട്ടികളെല്ലാവർക്കും വേണ്ടി സമർപ്പിച്ചുകൊണ്ട് പാടുന്നു. मैंने जाना मुझ में तू है, मैंने जाना मुझ में तू है, दिल है नादा कैसे अब कहे, तेरे आस पास दिन सारा ना जाना कब मैं दिल हारा, थोड़ा सा तूने बहकाया बहलाया दिल को सहलाया, मैंने जाना मुझ में तू है, मैंने जाना मुझ में तू है, दिल है नादा कैसे अब कहे। ആരെ ഫോണ കുടി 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 അറിയണേ?
Is that?
No problem bro. Benji, if it's if it's your phone no problem.
Bro, exit that. At least, at least exit that. What are you doing?
അത് നാ ഒച്ച കേൾക്കുമ്പോൾ എനിക്കത് നിർത്തിക്കൂടെ? മനുഷ്യന് ശ്രദ്ധ തെറ്റിപ്പോവാണേ.
വിളിക്കും.
ആടാ ഓൻ ഫോണിൽ എൻ്റെ ഓൻ ഫോണിൽ നോട്ടിഫിക്കേഷൻ ഗിറ്റാർ അഡ്ജസ്റ്റ് ചെയ്യാ.
ഗിറ്റാറിൽ ചെയ്യണത് ചോദിച്ചു.
That's guitars.
Bro, it's just you can close it, right? At least.
എനിക്കറിയില്ലല്ലോ മുത്തേ.
ബെഞ്ചി എങ്ങനെയാ അത് ഒഴിവാക്കാന്ന് ഓൻ അറിയണില്ലല്ലോ.
അപ്പോൾ ഇത് ബാംഗ്ലൂരിൽ നിന്നും മടിവാള സ്വദേശി നമ്മളെ എത്തി എത്തിയിട്ടുണ്ട്. എന്താണ് ബാംഗ്ലൂർ വിശേഷം?
മടിവാളല്ല, തനിസാൻഡ്ര.
തനിസാന്ദ്ര സ്വദേശി, എന്താണ് ബാംഗ്ലൂർ വിശേഷം?
അടിപൊളി ക്ലൈമറ്റാ.
ആ അപ്പോൾ ബാംഗ്ലൂർ ഇപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആണ്. ഏതോ ലോക്കലിനെ തല്ലി വന്നൊക്കെ ഉണ്ട് അങ്ങോട്ട് നാട്ടിലേക്ക് ആ ട്രെയിനിൽ കയറി. എന്നിട്ട് പിന്നെ തിരിച്ചു പോകാൻ വയ്യ. അപ്പോൾ നല്ല ക്ലൈമറ്റാണ് ബാംഗ്ലൂർ.
ഇന്നത്തെ വാർത്ത.
കാളികാവ് അമരമ്പലത്ത് പ്രകമ്പനം അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ.
എടാ, എന്റെ വാർഡ് പതിനഞ്ചാ
അമരമ്പലം നമ്മളെ നാടല്ലേ?
ഒമ്പതാ.
അമരമ്പലം നമ്മളെ നാടല്ലേ?
നമ്മളിവിടെ എവിടെയോ പ്രകമ്പനം ഉണ്ടായി.
ഭൂമികുലുക്കമല്ല, പ്രകമ്പനം മാത്രമാണെന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അമരമ്പ അമരമ്പലം പൂക്കോട്ടുംപാടത്ത് പതിനഞ്ചാം വാർഡിലാണ് ചെറിയ രീതിയിൽ പ്രകമ്പനം ഉണ്ടായത്.
ഇന്ന് ഇന്ന് നമ്മളൊന്നാം വാടാ.
രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. ഇതുപോലെ ഇതോടെ വിദേശവാസികൾ അല്ല വീടുകളിൽ നിന്നും പ്രദേശവാസികൾ പുറത്തിറങ്ങി ഓടി.
വിദേശം. ആ
നാശനഷ്ടങ്ങളില്ല, ചെറിയ തരിപ്പ് അനുഭവപ്പെട്ടു.
ആ തന്നെ ഉണ്ടാവുക. ഞാൻ ഒന്ന് പുറത്താ കിടക്കണത്. ആരേലും ഉണ്ടോ പുറത്ത് കിടക്കാൻ?
അതാകുമ്പോൾ മേത്തേക്കൊന്നും പൊളിഞ്ഞാടൂലല്ലോ.
ഇല്ല.
അപ്പോൾ ഈച്ചു ഒരു ക്യാമ്പിങ്ങിൻ്റെ ഒക്കെ ആയിട്ട് തിരക്കിലുണ്ടായി. ഈച്ചു ഒരു പുതിയ സംഭവം തുടങ്ങിയിരിക്കണ്, പ്ലാൻ ടു ഗോ എന്നുള്ള പേരിൽ. അപ്പോൾ അതിൽ ക്യാമ്പിങ്ങും പരിപാടിയും ഓണം പരിപാടിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓണം പരിപാടിയും കാര്യങ്ങളുണ്ടെങ്കിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ ഈ പതിമൂന്നാം തീയതി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നമ്മൾ ഓണം പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം കോഴിക്കോട് വെച്ചിട്ടാണ് നമ്മളെ പരിപാടി നടക്കുന്നത്. വരണ്ടോൾക്കൊക്കെ വരാം.
ഞാൻ ഇന്ന പോരുന്നേ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിന് പോരാ. രണ്ട് മക്കളും ഓണം പരിപാടിയൊക്കെ ഉണ്ട്. ഏത് മക്കളെ പരിപാടിക്കും പോരാ.
അതെ,
ആ നിങ്ങളൊന്ന് വെച്ചാളി, ഞങ്ങൾ പരിപാടിക്ക് അമ്മക്കും കൂടാ. അപ്പോൾ പതിമൂന്നാം തീയതി ഓണസദ്യയും പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ ട്രാവൽ കമ്പനി ആയിട്ടുള്ള ഹൈക്കിൻസിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്.
ഞാൻ
അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം.
ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇങ്ങക്ക് രണ്ടാൾക്ക് പതിനെട്ട് വയസ്സായി തൊഴിലുറപ്പിന്റെ കാർഡ് എടുക്കാൻ നടക്കണം.
അതിൻ്റെ ഐ പറയട്ടെ പറയട്ടെ അമ്മ. എന്തിന്
ഇവിടെ തൊഴിലുറപ്പിന്റെ പണി എടുക്കണമെങ്കിൽ തൊഴിലില്ലാത്ത രണ്ടാൾക്കാർ വേണം. നിങ്ങൾ രണ്ടാളും ഉണ്ടല്ലോ. തൊഴിലുറപ്പിന്റെ കാർഡ് എടുക്കുക. ഒരു ദിവസം ഓലപ്പ പണിക്ക് കൂടുക, മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കിട്ടും.
ഒരു ദിവസം എത്ര റുപ്യ?
ഞാൻ സ്റ്റുഡന്റ് ആണ്.
ഇജ്ജ് പതിനെട്ട് വയസ്സായില്ലേ?
ഇജിപ്പ സ്റ്റുഡൻ്റ് അല്ല.
ആണ്, ഞാൻ ബി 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 എ ഇതോ ഇതാ മെയിൽ എടുത്തരാ.
ഇജ്ജ് ഒന്നിനും ചേർന്നിട്ടില്ല.
ബി ബി ഏതാ?
ഇങ്ങ എന്തായാലും നിങ്ങൾക്ക് തൊഴിലുറപ്പിന്റെ കാർഡ് എടുക്കണ്ട്.
അല്ല ഞാൻ പറയട്ടെ, ഞമ്മക്ക് പണിയില്ലാത്ത ദിവസം പോകാൻ പറ്റുമോ?
അങ്ങനെയല്ല, ഇവിടെ തൊഴിലുറപ്പിന്
തൊഴിലുറപ്പിന് പണിയൊന്നുമില്ല അവിടെ. ആ താത്ത ആ താത്തമാരൊക്കെ road മക്കത്ത്
Dear Ihsan, greetings and welcome to the IGNOU family. We are happy to inform that your admission has been confirmed as per the following details.
ഇത് പറയണേക്കേ, ആ തോട്ടുമക്കത്തടെ ഫുള്ള് താത്തമാരിങ്ങനെ ഉണ്ടല്ലോ ചൊറുക്കിരിക്കലാ.
ശരിക്കും ഇരിക്കണ ഓൽക്ക് ഇത്ര മേ ഇത്ര സ്ഥലമാണ് കൊടുക്കുകയാണ്, കളച്ച് കൊയറ്റി ഇത്ര.
പക്ഷെ ചെറിയ പണിയാണ്, മുന്നൂറ്റമ്പതിന്റെ പണിയേ ഉള്ളൂ ഓൽക്ക് അല്ലേ?
ആ അതാണ് ഇവിടെ പണിയെടുത്താൽ എനിക്ക് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യം കിട്ടും. ഇവിടെ തൊഴിലുറപ്പ് കൊടുക്കാം.
അതാരാ ഗവൺമെന്റോ? അല്ല അപ്പച്ചി.
ഇത് ഫുഡ്
ഇപ്പച്ചിയല്ല, ഇപ്പച്ചിക്കും എനിക്കും തൊഴിലുറപ്പ് പറ്റൂല.
ഏ
ഞങ്ങൾക്കൊരു ഉറപ്പ് വേറെ ഉണ്ട്.
ഇങ്ങക്ക് ഗവൺമെന്റ് ജോലിയിലുണ്ട്?
ആ ഇങ്ങക്കൊന്നുമില്ല പണി.
ആ ഇല്ല,
നിലവിൽ ഇങ്ങക്ക് ഒരു പണിയില്ല. അതുകൊണ്ട് രണ്ടാളും തൊഴിൽ കാർഡ് എടുക്കണം. ജിംഷാദ് കൊടുത്തോ?
ഞാൻ ഞാൻ ഇച്ച് പോയിണ്ട്.
അനക്കൊരു പണിയില്ല, അനക്കും തൊഴിലുറപ്പിന്റെ കാർഡ് എടുക്കണം.
നീയും എടുക്കണം.
ബെഞ്ചിക്ക് കൊടുത്തോളി.
എന്താണ് വിശേഷം?
ഞാൻ തൊഴിലുറപ്പിനൊന്നുമില്ല, ഞാൻ സ്റ്റുഡന്റാ.
ഓന് പതിനെട്ടായിട്ടില്ല. ഓനൊക്കെ പണിയെടുപ്പിച്ച ബാലവേലയോ ബാലവേലയോ.
ബാലവേല ബാലവേലയാവും.
അവന്റെ ടീച്ചർ എന്നെ വിളിച്ചു, ഇന്നെ വിളിച്ചണ്. എൻ്റെ അതേ പാതയാണോ പിന്തുടരുന്നത്, ഒരു ദിവസവും ക്ലാസ്സിക്ക് വരുന്നില്ല. ഞാൻ പറഞ്ഞു ഞാനോ ഇജാണോ അവനെ ക്യാമ്പിനൊക്കെ കൊണ്ടത്? ഏ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ അവനൊരു ശനി ഞായറോ ക്യാമ്പിന് കൊണ്ടത്, അന്ന് സ്കൂളിലാ പറഞ്ഞിട്ടാണ് അവനെ കൊണ്ടുവന്നത്. എൻ്റെ അതേപോലെ തന്നെ കണ്ട് പഠിച്ചിട്ടുണ്ടോ അവന്. അവൻ്റെ എൻ്റെ മാതിരി ആവില്ല കേട്ടോ, വെറുതെ മാർക്ക് ഇട്ട് കൊടുക്കൂല, അവൻ്റെ മാർ അവൻ്റെ മാർക്ക് ഞാൻ ഇതാക്കുമെന്ന് പറഞ്ഞ് പഠിച്ചോണ്ടി മാതിരി.
എന്റെ മനസ്സൊക്കെ ടെൻഷനാ. ഇന്ന് രാവിലെ ഒന്ന് ഉറക്കം വന്നിട്ടില്ല.
എൻ്റെ മാർക്ക് ഇതാക്കും.
ഇപ്പൊ പോവൂലേ പോവൂലേ ചേ എല്ലാ ദിവസവും എനിക്ക് ടെൻഷൻ.
പഠിച്ചോ? അപ്പൊ കമന്റ് ബോക്സിൽ എല്ലാവരും പഠിക്കാൻ പറയട്ടോ.
ഇപ്പൊ ഞാൻ പോയില്ല കേട്ടോ.
ഈ ചെങ്ങാനോട് ഒരു ദിവസം സ്കൂളിൽ പോണില്ല.
എടാ എന്റെ കാര്യം ആലോചിച്ചിട്ട് അബോധ മനസ്സിൽ ടെൻഷൻ.
മറ്റേ സയൻസ് ക്ലാസ് തുടങ്ങിയിട്ട് അറുപത് ദിവസമായി, അതിൽ മുപ്പത് ദിവസം ലീവ് എടുത്തിക്കണം. ഇപ്പൊ തന്നെ പകുതി സ്കൂളിൽ പോയിട്ടില്ല, ഒരു മാസം സ്കൂളിൽ പോയിട്ടില്ല. ഇവിടെ കിടക്കുക. എന്നിട്ട് രാവിലെയൊക്കെ നീക്കുമ്പോൾ ടീച്ചർ വിളിക്കും. ടീച്ചർ ഇപ്പം ഇമ്മച്ചി എന്ത് ചെയ്ത് ഇതിനൊക്കെ ഒഴിവാക്കാം. ഇമ്മച്ചി ഇപ്പച്ചി നൈസിൽ എന്താട്ടേക്ക് അറിയോ, ഫോൺ നമ്പറുകളൊക്കെ ഗാർഡിയൻ്റെ ഫോൺ നമ്പറൊക്കെ എൻ്റെ ഫോൺ നമ്പർ എഴുതി കൊടുക്കുക. എന്നിട്ട് മിസ്സ് വിളിച്ചു, ഹലോ മോനെ എവിടെ അഫീഫ് എന്താ സ്കൂളിൽ വരാത്തെ? അതിന് ഞാൻ ഉറക്കത്തിൽ നിന്ന് തപ്പി പിടിച്ച് ഞാൻ തലേന്ന് പരിപാടിയൊക്കെ വന്ന് കിടക്കാം. അഫീഫ് വന്നിട്ടാ അതിൽ റൂമിക്കല്ലോ, ഹലോ നാവിൻ്റെ ഈ തുഞ്ചത്തിന് മുറിന്റെ പറഞ്ഞിട്ടേ എന്തേലും നാവിന്റെ തുഞ്ചത്ത് മുറി, മീശന്റെ പൊടിമ വേദന എന്നൊക്കെ പറഞ്ഞിട്ടേ ഓരോ വേദനകൾ ഉണ്ടാക്കിയിട്ട്.
ഒരു മീശന്റെ രോമം പറഞ്ഞു പോയി ഇതിനൊക്കെ.
ആ
കോമഡി എന്താ അറിയോ, നിഹാലിനെ ടീച്ചർ ഇന്റെ നമ്പർ വെച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടോ. അതിൽ നിഹാലേ എന്താ ടീച്ചറെ ക്യാമ്പ് ബുക്ക് ചെയ്യാനാണോ നമ്പർ വെച്ചപ്പോ ടീച്ചറിന് ക്യാമ്പ് അഫീഫിനെ വിളിച്ചാനാണോ അവന്റെ നമ്പർ അങ്ങോട്ട് കൊണ്ടാറ്. നല്ല ആളാണോ നമ്പർ വെച്ചു. ടീച്ചറെ ക്യാമ്പ് ബുക്ക് ചെയ്യാനാണോ അതോ ഓണപ്പരിപാടി ബുക്ക് ചെയ്യാനാണോ? നിഹാല്
ടീച്ചറിന് ഇതുവരെ വേണ്ടി ക്യാമ്പിനാണോ ഓണം പരിപാടിക്ക് വരാനാണോ? അപ്പൊ ഇത് നമുക്കിന്ന് നമ്മൾ പോയ കോളേജ് പട്ടാമ്പി സംസ്കൃത് കോളേജിൽ നിന്ന് കിട്ടിയതാ, സംസ്കൃത് കോളേജ്. ഇത് ഫിദ ഫിറോസ് പറഞ്ഞ കുട്ടി വരച്ചെന്നാണ്, ഇത് അഭിനവ് വരച്ചെന്നാണ്. അതേപോലെ ഇത് നമുക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സ്പിതി വാലിയിൽ നിന്ന് വന്ന കത്താട്ടോ, ലോകത്തിലെ ഏറ്റവും വലിയ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്ന കത്താണ്. എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാം, എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും, അല്ലെങ്കിൽ മരണം. ശുഭദിനം. അമ്മേ നമ്പറില്ല. അപ്പം രണ്ട് സാധനം കൂടി കാണിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ അടുത്ത് കിട്ടിയ ഗിഫ്റ്റുകളാണ്. ഇത് ഞാൻ സ്വന്തം വാങ്ങി കേട്ടോ. ഇതെനിക്കിതിൻ്റെ ഈ ഒരു തന്തശൂ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഇങ്ങനത്തെ വലിയ സ്നീക്കേഴ്സ് എല്ലാം ഇഷ്ടമാണ് ഇടാൻ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് വാങ്ങി കേട്ടോ. ഓഫറിൽ കിട്ടി, പകുതി വിലക്ക് കിട്ടിയപ്പോൾ വാങ്ങി. ഇത് എനിക്കിപ്പോൾ അടുത്ത് കിട്ടിയ ഗിഫ്റ്റാണ്. ഒരു വാച്ച് ഇട്ടാ, പാമ്പിൻ്റെ തൊലി, പാമ്പിൻ്റെ തൊലിയിൽ തുന്നി ഉണ്ടാക്കിയ വാച്ചാണ്ടത്. ഇതാ
There's a wiping thing.
പാമ്പിൻ്റെ തൊലി വെച്ച് പാമ്പിൻ്റെ തൊലി അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയ വാച്ചാണ്. നമ്മൾ നമ്മൾ കെട്ടി ഇത് കെട്ടി നടക്കുമ്പോൾ നമ്മൾ ഒരു പാമ്പ് കൈ ചുറ്റി ഇങ്ങനെ നടക്കണ ഒരു ഫീൽ നമുക്ക് വരും. ഇനി ഇതെനിക്കിപ്പോൾ അടുത്ത് കിട്ടിയ ഷൂ ആട്ടാ.
വെള്ളം നനഞ്ഞിങ്ങനെ കിടക്കണേ, അതിൽ വൈപ്പർ വെച്ചിക്കണേ, ഡ്രൈ ആയിട്ട് എപ്പോഴും.
ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്.
എടാ വന്നതൊക്കെ എടുക്കാനായതാ.
ഇതൊക്കെ സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നെ. എല്ലാം എല്ലാം പാടെ എടുക്കല്ലേ. ഇനി എനിക്കൊരു വാച്ചും കൂടി ഗിഫ്റ്റ് കിട്ടിയിരിക്കണ്, കാണിച്ചു തരാം. അപ്പോൾ കൊണ്ടുവരാം. ഇത് പിടിച്ചാ അല്ല വേണ്ട.
ക്ലീൻ ചെയ്യുന്നുണ്ട്.
ആര് എന്തിന് ചീത്തട്ടിയോ?
അഫീഫ് ബാത്റൂം അറിയില്ല.
എന്താ പരിപാടി?
അങ്ങനെ ബാത്റൂം ഇങ്ങനെ
വൃത്തിയാക്ക.
വെറുതെ അവിടെ നമ്മ ചീത്ത.
അവിടെ സദസ്സിന്റെ അടിയിൽ ഇരുന്നിട്ട് സ്കൂളിൽ പോകാതിന് ചീത്തിട്ടാണ്. അതിന് എല്ലാ ബാത്റൂമിന്റെ വന്നിട്ട് ഞാനും കരുതി ഇവരൊന്നും ജനിച്ചിട്ട് ഇതുവരെ ബാത്റൂം ഇതുവരെ കേക്കിടാത്ത ആളല്ല.
ബാത്റൂമൊക്കെ ഒന്ന് കേൾക്കാം, വൃത്തിഹീനമായി കിടക്കുന്നു.
ഇനി ഇത് കഴിക്കണ്ടേ, നാളെ കൈയിന്റെ ഇവിടെ വേദനിക്കണ്ടാണ് സ്കൂളിൽ പോകാതൊക്കെ ഉണ്ട് കേട്ടോ.
നാളെ പോണ്ടേ?
അപ്പം ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടാ. അപ്പം ഇതും വാച്ച് തന്നെ ഉണ്ടോ കിട്ടിക്കണേ? സൽമാൻ, സൽമാൻ ഒന്ന് പിടിച്ചാ.
ആ
സൽമാനെ, സൽമാൻ ഇത് ഇത് ക്യാമറ
ഞാൻ നോക്കിക്കോട്ടെ.
ആ പിടിച്ചോളാം. ജീവാ അങ്ങോട്ട് വാ. ഇത് അൺബോക്സ് ചെയ്,
ഞാൻ ഞാൻ ബോക്സ് ചെയ്യുന്നു.
അൺബോക്സ് ചെയ്തോക്ക്. ഇഷ്ടപ്പെട്ടാ?
കാണിച്ചു നേരത്തെ എടുക്കാണ് പറഞ്ഞിട്ട്.
ആ ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ട്.
ഇത് ജിംഷാക്കാക്കുള്ള എന്റെ ഗിഫ്റ്റാണ്ടാ.
കാര്യോ?
കാര്യോ? അപ്പൊ ഇത് ഞാന്
ഏയ്
അടിപൊളി.
ഇത് ഞാനേ ഒരാഴ്ച മുന്നേ ചോദിച്ച്, ഞാൻ കുറേ വാച്ച് അയച്ചു കൊടുത്തു. അപ്പോൾ വാച്ച് എടുക്കുമ്പോൾ ഞാൻ ഓനോട് അഭിപ്രായം ചോദിക്കലുണ്ട്, ഷാനുവിനോട് അർഷനോട് എല്ലാവരോടും ചോദിക്കലുണ്ട് എങ്ങനെയുണ്ട്
ഓ മാഷാ.
ഈ വാച്ച് എങ്ങനെ, ഈ വാച്ച് എങ്ങനെ. അപ്പോൾ ഞാൻ ജിംഷാക്കാക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് വാച്ച് അയച്ചു കൊടുത്തു.
എന്താണ്
അതിൽ ഏതാ പറ്റിയോ ചോദിച്ചു. അതിലോൻ ഇത് ടിക്ക് ചെയ്ത് അയച്ച്, അതിൽ ആലേ ആന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ അങ്ങനെ അന്ന് വാങ്ങി. ഇത് ശരിക്കും ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട വാച്ചല്ലേ?
കുഴപ്പമില്ല. കൈ ഇറക്കണേ.
അപ്പൊ അതെന്താ പറയുക, ഇനി മാറ്റാൻ പറ്റൂല. കാരണം എന്താ പറയുക, ഇതിന് ഒരാഴ്ച ഇത് മാറ്റാൻ പറ്റുള്ളൂ ഇനി.
അന്ന് ഇജ്ജ് വിരുന്നുപോയി.
ആ ഇജ് ബാംഗ്ലൂർക്ക് കൊടുക്കും പോയി. അതാ ഞാനോട് ഇടക്കിടക്ക് ചോദിച്ചേ, ഇജ് ബാംഗ്ലൂരിൽ നിന്ന് എപ്പോ വരും, ബാംഗ്ലൂരിൽ നിന്ന് വന്നാൽ ചെന്നാ ഫ്രീ ആ. ഞാൻ നിൽക്കാൻ ചോദിച്ചിട്ടില്ല ഇനിയോ. അപ്പൊ അത് വാച്ച് കൊടുക്കാണ് ഇനി. അപ്പൊ ജിംഷാന് നമുക്ക് എല്ലാവരും എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാട് ഉള്ള ഒരു വ്യക്തിയാണ് കേട്ടോ ജിംഷാദ്. കാരണം നമ്മളെ ചാനൽ ഇന്നീ കാണുന്ന നിലയിലെത്താൻ കാരണം ജിംഷാദ് എന്നുള്ള ഒരാളെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം എഫേർട്ടാണ്. ബാക്കി വീഡിയോ എഡിറ്റ് ചെയ്യണോ ഇടണത് മാത്രമേ എൻ്റെ പണിയുള്ളൂ, അഭിനയിച്ചണതും അഭിനയിച്ചല്ല അതിൽ നടക്കുന്ന കാര്യങ്ങൾ ചെയ്ത് കാണിക്കണതും. അപ്പോൾ ബാക്കി ഇത് ഫുള്ള് ഈ ഒരു സെക്കൻഡ്, ബാക്കി ഇത് ഫുള്ള് നമുക്ക് വീഡിയോ എടുത്ത് തരുന്നതും നമ്മളെ നോമ്പിൻ്റെ ടൈമിലും പെൽച്ച നേരത്തൊക്കെ ഫുള്ള് ഇവിടെ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നതും എൻ്റെ ചാനൽ ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് എ ടു സെഡ് കാര്യങ്ങൾക്ക് എൻ്റെ കൂടെ നിന്ന് ജിംഷാദാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഓൻ ഇഷ്ടമുള്ള, അതായത് ഓന് പറ്റും ചെയ്യണം, എന്നാൽ ഓൻ്റെ മേത്തുനിന്ന് വേറിട്ട് പോവുകയും ചെയ്ത് എന്നും എടുത്ത് അണിയുമ്പോൾ ഓൻ എന്നെ ഓർമ്മ വരണം. അങ്ങനത്തെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടായിന്. അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടായിന്. അപ്പം അങ്ങനത്തെ ഗിഫ്റ്റാണ് കൊടുത്തത്. ഇഷ്ടപ്പെട്ടാ?
ഓ, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട്. അപ്പൊ പോലീസിന്റെ വാച്ചാണ്ടാ, അല്ല ഓൻ്റെ വാച്ച് തന്നെയാണ്.
ജിംഷാക്കിന് ഇത്തിരി വലിപ്പമൊക്കെ ഉള്ള വാച്ച്, ജിംഷാക്കിന് ഇത്തിരി വലിപ്പമൊക്കെ ഉള്ള വാച്ച് തന്നെയാ ഇഷ്ടം.
ഏ ആ ഓൻ ഇങ്ങനെ തന്നെ കെട്ടല്. അപ്പൊ ഇതാണ് ട്ടാ വാച്ച്.
ചെയിന് കട്ട് ചെയ്യണ്ടില്ല ജിംഷ?
ആ.
ഒരു ചെയിനോ?
ആ രണ്ട് ചെയിന്, അത് നല്ല പണി രണ്ടാമത്തെ കൊണ്ടേ കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഒരുപാട് നല്ല വ്ളോഗ്സ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഞാനും ജിംഷാദും ഞങ്ങളെ പണികളൊക്കെ കഴിഞ്ഞു. ഓന് കഴിഞ്ഞ മാസം കല്യാണ വർക്കൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞേ ആ എന്നെ അല്ല, കുറേ ഓൻ മാരി മാരേജ് വർക്ക്സ് എടുക്കലുണ്ട്, വെഡിങ് വർക്ക്സ് എടുക്കലുണ്ട്.
അല്ല, വേറെ കല്യാണം ഓൻ്റെ ആൾക്കാർ വിചാരിച്ചു.
ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കലുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കിലായിനി ഓന്. കഴിഞ്ഞ മാസം കുറേ കല്യാണങ്ങൾ ഓൻ അറ്റൻഡ് ചെയ്യണ്ടായി. അത് കഴിഞ്ഞ് ഈ മാസമാണ് ഓൻ ഫ്രീ ആയത്. അപ്പം ഈ മാസം ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തട്ടിക്കൂട്ടി കുറച്ച് വ്ളോഗ്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ എളിയ വ്ളോഗ് കണ്ടതിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരും കമൻറ്റ് ചെയ്യുക. ജിംഷാദ് കാ ഫാൻസ് എല്ലാവരും കമൻറ്റിൽ ലവ് ലവ് ഇട്ട് ലവ് എമോജി ഇട്ട് നടക്കട്ടോ. ഡബ്ല്യു ഡബ്ല്യു എല്ലാവരും ലവ് ഇട്ട് നടക്കുക. അപ്പം വ്ളോഗ് കണ്ടതിന് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. ഞാൻ അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവരുന്നു ഇതിൽ കൊടുന്ന് എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ വ്ളോഗ് കണ്ടതിന് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much guys. Bye bye.